അപ്പോൾ ഗുയ്സ്, അടുത്തൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒച്ച പോയിരിക്കുകയാണ് കേട്ടോ, സൗണ്ട് കുറവാണ്, തൊണ്ടയ്ക്ക് വയ്യ, തൊണ്ടയ്ക്ക് വയ്യാണ്ടിരിക്കുകയാണ്. അപ്പം ഒന്ന് പുറത്തേക്ക് ഇറങ്ങാൻ പോവാണ്. ഇവിടെ തന്നെ ഒരു മൂന്നാല് ദിവസമായിട്ട് പുറത്തിറങ്ങാനുണ്ടായിരുന്നില്ല. വയറിളക്കത്തിൻ്റെയൊക്കെ സീൻ കാരണം റെസ്റ്റിലായിരുന്നു. വയറിളക്കം മാറിയപ്പോഴത്തേക്ക് തൊണ്ടയ്ക്ക് വയ്യാണ്ടായി, ത്രോട്ട് ഇൻഫെക്ഷനായി. ഇൻഫെക്ഷൻ ആയപ്പോഴത്തേക്ക് സൗണ്ട് വരണില്ല, ചില സമയത്തൊക്കെ കാറ്റ് മാത്രമേ വരണുള്ളൂ. അപ്പോൾ എന്തായാലും ഞാൻ പുറത്തേക്ക് ഇറങ്ങുകയാണ്. എനിക്ക് ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഇവിടുത്തെ രണ്ട് മൂന്ന് ബീച്ചുകളുണ്ട്. anjuna beach ഉണ്ട്, vagator beach ഉണ്ട്, chapora fort ഉണ്ട്. ഇത് ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കായിരിക്കും എന്തായാലും എല്ലാ സ്ഥലങ്ങളിലും. ഇതൊക്കെ ഒന്ന് കാണണം. നമ്മളിവിടെ അടുത്ത സ്റ്റേ ചെയ്തിട്ട് ഇതുവരെ അങ്ങോട്ടേക്കൊന്നും പോയില്ല, എനിക്ക് വയ്യാണ്ടിരിക്കുന്നതുകൊണ്ട് എങ്ങും പോയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ രണ്ട്, ഇവിടുത്തെ goanthali ഒന്ന് ട്രൈ ചെയ്യണമെന്നുണ്ട്. വെജും ഫിഷും ഉണ്ടാവും, ഇതിലേതെങ്കിലും ഒരെണ്ണം ട്രൈ ചെയ്യണം എന്ന് ആഗ്രഹമുണ്ട്. പിന്നെ ഒരു കാര്യം കൂടി ഉള്ളത്, ഹോസ്പിറ്റലിൽ പോകണം. ഇവിടെ അടുത്തൊരു ജില്ലാ ആശുപത്രി ഉണ്ട്. അപ്പോൾ അവിടെ ആകുമ്പം പൈസയൊന്നും ആകത്തില്ല എന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ അവിടെ പോയിട്ട് മരുന്ന് വാങ്ങിക്കണം, അല്ലെങ്കിൽ പണിയാവും. പണിയാണ് ഇപ്പോഴത്തെ, ഓൾറെഡി ഇപ്പോൾ തന്നെ പണിയാണ്. അപ്പം ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തൊക്കെ നോട്ടിഫിക്കേഷൻസ് ഓൺ ചെയ്തേക്കുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എന്തായാലും ഇവിടെ നിന്ന് ഇറങ്ങിയേക്കാം. ഇതാണ് മപ്പൂസയിലത്തെ ഡിസ്ട്രിക്ട് ഹോസ്പിറ്റൽ, ജില്ലാ ആശുപത്രി. ഇവിടെ തിരക്കാണ് കേട്ടോ, അത്യാവശ്യം തിരക്കുണ്ട്. നൂറ് രൂപയ്ക്ക് ഞാനിവിടെ രജിസ്ട്രേഷൻ എടുത്തു. ഒരു മിനിറ്റ് കൊണ്ട് എനിക്ക് മരുന്നും കിട്ടി. മരുന്ന് കിട്ടിയില്ല, ഇത് വാങ്ങിക്കണം. എനിക്കറിയാം ഈ ഡോക്ടർമാരെന്താ ഇതൊക്കെ ഇങ്ങനെ എഴുതണേന്ന്. എനിക്ക് എന്തോ ഒരു മരുന്ന് അഞ്ച് ദിവസത്തേക്ക് എഴുതുന്നുണ്ട്, പുറത്തുനിന്ന് വാങ്ങിക്കണം എന്ന് പറഞ്ഞു. കാരണം ഇനി പുറത്തുനിന്ന് വാങ്ങിക്കണം. അപ്പോൾ അത് വാങ്ങിച്ചിട്ടെല്ലാം കഴിച്ചിട്ട് ബീച്ചിലേക്ക് പോവാം. ഇതാണ് കേട്ടോ ആ ഒരു ഹോസ്പിറ്റല്. നമ്മൾ അന്വേഷിച്ച് നടന്ന മരുന്നൊക്കെ കിട്ടിയിട്ടോ. അതെ ആണ് സംഭവം. ഞാൻ ഇവിടുന്നാണ് കേട്ടോ വാങ്ങിച്ചത്, അപ്പോളോ ഫാർമസി. ഇവിടുത്തെ സ്റ്റാഫൊക്കെ നല്ല ഫ്രണ്ട്ലി ആയിരുന്നു കേട്ടോ, അടിപൊളിയായിരുന്നു. ഞാൻ കൊങ്ങണിയിൽ ഒരു വാക്കും കൂടി പഠിച്ചു, ബറാഗോ. ബറാഗോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓക്കെ. ഇറങ്ങാൻ നേരത്തെ ഞാൻ ബറാഗോ എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് ഇറങ്ങിയത്. എന്തായാലും നമുക്ക് പോയേക്കാം. വിശന്നിട്ടും പാടില്ല, അതെല്ലാം തിന്നണം. ഇതാണ് ഇവിടുത്തെ താളി. ദാലുണ്ട് കണ്ടല്ലോ. പ്ലീസ്, ഞാൻ chapora ഫോർട്ടിൻ്റെ ഒരു പാർക്കിങ് വണ്ടി വെച്ചിട്ടുണ്ട്, അകത്തേക്ക് കയറാൻ കേട്ടോ. ഇവിടെ പാർക്ക് ചെയ്യാനായിട്ട് ഇരുപത് രൂപയാണ് എൻട്രൻസ്. ഇവിടെയാണ് പോകേണ്ടത്. അപ്പോൾ ഗുയ്സ്, ഞാൻ chapora ഫോർട്ടിനോട് എത്തി കേട്ടോ. എൻ്റെ സൗണ്ട് നന്നായിട്ട് പോയിട്ടുണ്ട്, സംസാരിക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. നമ്മൾ അഗോഡ ഫോർട്ടിൽ പോയപ്പം അത് ഈ ഒരു നാല് മണി സമയത്ത് ഭയങ്കര വെയിലായിരുന്നു. അതുകൊണ്ട് ഞാൻ മനഃപൂർവ്വം കുറച്ച് വൈകി ഒരു അഞ്ചായിട്ടാണ് ഇവിടെ എത്തിയത്. അപ്പോൾ ഇത് മേളിലാണ് കേട്ടോ, നോക്കിക്കേ, മേളിലേക്ക് കയറാനുണ്ട്. എൻ്റെ പൊന്നെ ഗുയ്സ്, നമ്മൾ അവിടെ നിന്ന് കയറിയിട്ട് മുകളിലെത്തിയിട്ടുണ്ട് കേട്ടോ. എൻ്റെ പൊന്നെ, കുറേ സ്റ്റെപ്പ് ഉണ്ടായിരുന്നു. വയ്യാണ്ടിരിക്കണുണ്ടോയെന്ന് അറിയാൻ പാടില്ല. സ്റ്റെപ്പൊക്കെ കയറുന്നപ്പോൾ നല്ല രസമുണ്ട്.
Guys, ഇവിടെ നിന്നുള്ളൊരു വ്യൂ നോക്കിക്കേ, നല്ല അടിപൊളിയൊരു വ്യൂ ഉണ്ട്. ഗൈസ്, ആ ഒരു ഫോർട്ടിന് ഇങ്ങോട്ട് കയറി വന്ന് കുറേ സ്ഥലങ്ങളുണ്ട്. ഈ ഒരു ഭാഗത്തേക്കൊക്കെ കുറേ ആൾക്കാരുണ്ട് കേട്ടോ. അവിടെയൊക്കെ ആയിട്ട് കുറേ ആൾക്കാർ നിൽപ്പുണ്ട്. ഏതാണ്ട് ഒരു അഞ്ച് മണി സമയത്താണ് ഇപ്പോൾ ഇവിടെ കിടക്കുന്നത്. എന്നിട്ട് പോലും നല്ല വെയിലുണ്ട്. പിന്നെ ഞാൻ പ്രതീക്ഷിച്ച അത്രയും തിരക്കില്ല. ഗൈസ്, നമ്മളിവിടെ വെച്ചിട്ട് ഒരു മലയാളി ഉണ്ടോ മലയാളി ഉണ്ടോ എന്നൊക്കെ ചോദിച്ച് നടക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ കേട്ടിട്ട് എന്നാണ്. ഹായ് ബ്രോ, പേരെങ്ങനെയാ?
ടോം.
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 നീ പഠിക്കുന്നത് ടോംസിന്?
ടോംസ് കോളേജ്. അതുകൊണ്ടാണ് ഞാൻ പേര് പറയാത്തത്. അങ്ങനെ
അതല്ല, ഇത് മാത്രമല്ല ഇവരുടെ കോളേജിലെ പിള്ളേർ കുറേ പേരുണ്ട്. വേറെ മൂന്നാല് പേരുണ്ടായിരുന്നു. അവന്മാരൊക്കെ മൂന്നാലല്ല, എത്ര പേര്? നാൽപ്പത് പേരല്ലേ ഇവിടെ?
നാൽപ്പത് പേര്
നാൽപ്പത് പേര് ഇവിടെ ഉണ്ട്. അവരെല്ലാം പല സ്ഥലങ്ങളിലൊക്കെ ആയിട്ടുണ്ട്.
ഫോട്ടോ എടുക്കുക.
ഫോട്ടോ എടുക്കുക, അത് തന്നെ. ഇതാണ്. അയ്യോ, എൻ്റെ മേലെ വലിഞ്ഞു കയറണമല്ലോ.
ഇത്.
പിന്നെ അങ്ങോട്ടേക്ക് കുറേ സ്ഥലമുണ്ട്, ആ ഭാഗത്തേക്കൊക്കെ പോകാനുള്ള സ്ഥലമുണ്ട്. പിന്നെ എനിക്ക് തോന്നുന്നു അത് ആ കാണുന്നതൊരു മോർജും ഭാഗങ്ങളൊക്കെ ആണെന്ന് തോന്നുന്നു. ആ മാപ്പിലൊരു ചെറിയൊരു ഭാഗം ഇങ്ങനെ കൗഡാണെങ്കിൽ കാണത്തില്ല, ആ ഭാഗമാണെന്ന് എനിക്ക് തോന്നുന്നു. അപ്പം അങ്ങനെ എൻ്റെ ഊഹം ശരിയാണെങ്കിൽ ആരാമ്പോളൊക്കെ ആ ഒരു ഭാഗത്താണ്. പിന്നെ ആ ഒരു റിവർ വന്ന് കയറുന്ന സ്ഥലമാണിത്. ഇവിടുത്തെ സെക്യൂരിറ്റിക്കാരൊക്കെ ഓൾറെഡി വിസിലടിച്ച് തുടങ്ങിയത്, ഇറക്കാനുള്ള സമയമെന്ന് തോന്നുന്നു. പിന്നെ നടക്കാൻ മൈൻഡ് ഉണ്ടെങ്കിൽ ഇവിടുന്ന് താഴേക്ക് ഇറങ്ങിയിട്ട് കുറേ ഭാഗം നടക്കാനുള്ളുണ്ട്. ഇതാണ് ആ ഒരു ഫോർട്ട് വരുന്നത് കേട്ടോ. ഇതെന്താ സംഭവം എന്ന് പറഞ്ഞൂടാ, എന്താ സ്തൂപോ? നമ്മളാ കയറി വന്ന ഒരു ഭാഗമാണ് കേട്ടോ. പ്ലീസ് ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങാം കേട്ടോ. ഈ കണ്ട സ്റ്റെപ്പുകളൊക്കെ കയറിയിട്ടാണ് ഇവിടെ എത്തിയത്. പ്ലീസ് ഞാൻ ദേ ഇവിടെ നിന്ന് ഇറങ്ങാണ് കേട്ടോ. chapora ഫോർട്ടിലേക്ക് എൻട്രൻസ് ഫീസും കാര്യങ്ങളൊന്നും ഇല്ല, ഫ്രീ ആണ്. പാർക്കിങ്ങിൻ്റെ പൈസ മാത്രം കൊടുത്താൽ മതി കേട്ടോ. ഓക്കെ, ഞാൻ നേരെ vagator ബീച്ചിലേക്ക് പോകണേ. vagator ബീച്ചിൽ പോയിട്ട് നമുക്ക് നൈറ്റ് anjuna ബീച്ചിലേക്ക് പോകും. എന്നിട്ട് എന്നിട്ട് ഈ വീഡിയോ എൻഡ് ചെയ്തോളൂ. എന്തായാലും ഇവിടുന്ന് പതുക്കെ പോയേക്കാം. പ്ലീസ് ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് നേരെ vagator ബീച്ചിൻ്റെ അവിടെ എത്തി കേട്ടോ. കുറച്ചും കൂടി ഒരു കാമായിട്ടുള്ളൊരു ബീച്ചാണ് കേട്ടോ ഇത്. തിരക്കുണ്ട്, തിരക്കില്ല എന്ന് പറയാൻ പറ്റത്തില്ല, തിരക്കാവശ്യത്തിനുണ്ട്. ഇതാണ് ബീച്ചിലേക്ക് വരാനുള്ള കറക്റ്റ് സമയം. വെയിലില്ല, ഭയങ്കര വലിയ തിരക്കുമില്ല, ഒരു മൊത്തത്തിലൊരു സമാധാനം. ഞായറാഴ്ച വന്നിട്ട് ഒരു ഭയങ്കര ക്രൗഡില്ല, ഉണ്ട് തിരക്ക് ആവശ്യത്തിനുണ്ട്. കാരണം goa യിൽ ഒരുപാട് ബീച്ചുകളുണ്ടല്ലോ. മെയിനായിട്ട് ആൾക്കാർ ബാഗ ബീച്ചിലേക്കും കുറേ പേര് അതിനപ്പുറത്തുള്ള കലങ്കോട്ട് ബീച്ചിലേക്കൊക്കെ തിരിഞ്ഞു പോകും. ഇങ്ങോട്ടേക്ക് തിരക്ക് കുറവാണ്. ആ ഒരു ഭാഗത്തേക്കൊക്കെ വേണമെങ്കിൽ പോകാം കേട്ടോ. അവിടെയൊക്കെ ആൾക്കാർ നിപ്പുണ്ട്, ആ ഒരു ഭാഗത്തൊക്കെ നിപ്പുണ്ട്, അവിടെയും ആൾക്കാർ നിപ്പുണ്ട്. പിന്നെ വാട്ടർ ആക്ടിവിറ്റീസൊക്കെ അതേ അവിടെ ആയിട്ടുണ്ട്.
പക്ഷേ ഇവിടെ പിള്ളേർ ക്രിക്കറ്റ് കളിക്കുന്നുണ്ട്. പിള്ളേരല്ല, ചെക്കന്മാരാണ്. പിന്നെ അപ്പുറത്തായിട്ട് ബാക്കിൽ മദാമ്മമാരും സായിപ്പന്മാരൊക്കെ അവരും എന്തോ കളിക്കുന്നുണ്ട്. ഇവിടെ ബീച്ചിൽ അത്യാവശ്യം ഇരുട്ടായി തുടങ്ങിയിട്ടുണ്ട്. ഒരു പരിധിവരെയൊക്കെ ഇരുട്ടാവുന്നുണ്ട്. ഇവിടെയൊക്കെ റിസോർട്ടുകളുണ്ട്. കുറേ ആൾക്കാരൊക്കെ സ്റ്റേ ചെയ്യുന്ന ഓരോ സ്ഥലങ്ങൾ ഇവിടെ ഉണ്ട്. ഇതൊക്കെ മറ്റേ എ ഫ്രെയിമുകളുണ്ടല്ലോ, എ ഫ്രെയിമുകൾ എന്നാണ് പറയുന്നത്. ഇവിടെ എന്താ പറയുന്നത് എനിക്കറിയാൻ പാടില്ല. അങ്ങനത്തെ കുറേ സംഭവങ്ങൾ ആ ഒരു ഭാഗത്തൊക്കെ ആയിട്ടുണ്ട്. പിന്നെ ആ ഒരു മുകളിലുള്ളതും റിസോർട്ടുകളാണ്. നമ്മളിത് കഴിഞ്ഞ് അഞ്ജുനയിലേക്ക് പോവും. കുറച്ചുകൂടി കഴിയട്ടെ, എന്തായാലും ഇരുട്ടായിട്ട് പോവാം അഞ്ജുനയിലേക്ക്. ഇവിടുന്ന് ഒരു ഇരുപത് മിനിറ്റ് ഉണ്ട് അഞ്ജുനയിലേക്ക് പോകാനായിട്ട്. ആറ് കിലോമീറ്ററോളം ഉണ്ട്. എനിക്ക് നല്ല ക്ഷീണം തോന്നി. ഞാനിപ്പോൾ ഒരു മറ്റേ സാധനം എടുത്ത് ഒ ആർ എസിൻ്റെ വെള്ളം എടുത്ത് കുടിച്ച്. എന്താ അറിയാൻ പാടില്ല, ക്ഷീണം മാറാനുള്ള ഭയങ്കര ക്ഷീണം. ഗുയ്സ് ഇവിടെ ദീപാവലിയുടെ പടക്കങ്ങളാണ് ഗുയ്സ്. ഗുയ്സ് അവിടെ ഫയർ ഡാൻസ് ഇറക്കുന്നത് നോക്കിക്കേ. vagator ബീച്ചിലാണ്. സമയം ഇപ്പോൾ ഒരു ഏഴ് മണിക്ക് ആവാറായിട്ടുണ്ട് കേട്ടോ. നമ്മൾ vagator ബീച്ചിലാണ് ഇത്രയും നേരം എഴുതിയിരുന്നത്. ഞാൻ ദേ ഇവിടുന്ന് ഇപ്പോൾ ഇറങ്ങുകയാണ്, പോവാണ്. നമുക്ക് anjuna ബീച്ചിന് അങ്ങോട്ടേക്ക് പോവാം. താഴേക്ക് ഇറങ്ങാൻ പറ്റത്തില്ല, ഫുള്ള് ചെളിയാണ്. വെള്ളം ഇവിടം വരെ ഉണ്ട്. ഞാനിവിടെ റിസോർട്ടിൻ്റെ ഈ ഒരു വഴി ഇറങ്ങിയതാണ്. ബീച്ച് ഇവിടെ കുറേ ഷാക്കുകളുണ്ട്. അതിലൊരു ഷാക്കിൻ്റെ ഇടയ്ക്കുള്ള വഴിക്കാണ് ഞാനിപ്പോൾ അങ്ങോട്ടേക്ക് ഇറങ്ങിയത്. പക്ഷേ അവിടെ വെള്ളത്തിലേക്ക് ഇറങ്ങാൻ പറ്റത്തില്ല, കടലിലേക്ക് ഇറങ്ങാൻ പറ്റത്തില്ല. വെള്ളം ഓൾറെഡി കൂടുതലാണ്, റിസ്ക്കാണ് ഇറങ്ങിക്കഴിഞ്ഞാൽ. പ്ലീസ് anjuna ബീച്ചിൽ കുറച്ചും കൂടി സമാധാനം കിട്ടുന്നൊരു ഭാഗം ഞാൻ കണ്ടുപിടിച്ച് ഇപ്പോൾ ഇവിടെ ഇറങ്ങിയേക്കാണ് കേട്ടോ. ഇവിടെ ഇവിടെ അങ്ങനെ വലിയ തിരക്കോ കാര്യങ്ങളൊന്നുമില്ല. ഞാൻ ഒരു ഷാക്കിൻ്റെ ആ ഒരു ഭാഗത്തു നിന്നാണ് ഇങ്ങോട്ട് കയറിയത്. തൊട്ടും മനുഷ്യരില്ല കേട്ടോ, കാലിട്ട് കിടക്കണത്. ഈ ഒരു ബീച്ചിൻ്റെ ഈ അറ്റം തൊട്ട് മറ്റേ അറ്റം വരെ ഷാക്കുകൾ ഒരുപാടുണ്ട്. ഷാക്കുകൾ, റിസോർട്ടുകൾ എല്ലാം എല്ലാം ബാറാണ്, ബാറുകളാണ്. നെറ്റുകളുണ്ടല്ലോ എല്ലായിടത്തും ഉണ്ട്.
ഗുയ്സ്, ഞാൻ ഫുഡ് കഴിക്കാനായിട്ട് വീണ്ടും ലേ ഗോവയിൽ വന്നിട്ടോ. നമ്മൾ കഴിഞ്ഞ ദിവസമൊക്കെ കഴിച്ചിരുന്ന അതേ സ്ഥലത്ത് തന്നെ വന്നിട്ടുണ്ട്. ഇന്ന് ഇവരുടെ ഫുഡ് നെയ്ച്ചോറും പൊറോട്ടയും ചപ്പാത്തിയും ചിക്കൻ കബാബാണ്. പിന്നെ ഗ്രേവി ഉണ്ട്. ഒരു പാക്കേജ് ടീം എന്തോ വരുന്നുണ്ട്. ഞാൻ അതിന് മുമ്പായിട്ട് കഴിച്ചിട്ട് എണീച്ച് പോട്ടെ. അപ്പോൾ ഗുയ്സ്, നമ്മൾ ഈ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഫുഡ് കഴിക്കുന്ന ലേ ഗോവ എന്ന ആ ഒരു സ്ഥാപനത്തിൻ്റെ ഓണർ അദ്ദേഹമാണ്. Hi bro, പേരെങ്ങനെയാ?
hi. അസീർ.
അസീർ. ഞങ്ങൾ കോഴിക്കോടാണ് സ്ഥലം അല്ലേ?
യാ,
കോഴിക്കോട്ടുകാരനാണ്. അപ്പം മൂപ്പരുടെ ഈ ഒരു സ്ഥലത്തു നിന്നാണ് നമ്മൾ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഫുഡ് കഴിക്കുന്നത്. നല്ല ഫുഡാണ് കേട്ടോ. എന്നാലും ഇവിടെ വന്നിട്ട് ഒരു കേരള സ്റ്റൈൽ ഫുഡൊക്കെ കഴിക്കാൻ താല്പര്യമുള്ളവർക്ക് തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കാവുന്ന ഒരു സ്ഥലമാണ്. നിങ്ങൾ നിങ്ങൾ കൂടുതലും ചെയ്യുന്നത് മറ്റേ ഗ്രൂപ്പായിട്ടുള്ള ബുക്കിംഗ് ആണല്ലേ?
അതെ.
അപ്പോൾ എത്ര പേര് വരെ നമുക്ക് മാക്സിമം എടുക്കാൻ പറ്റും? അങ്ങനെയല്ല ഉണ്ടോ?
അങ്ങനല്ല, നമ്മൾ എത്ര വേണേലും എടുക്കും.
എത്ര പേര് വന്നാലും അവർക്ക് വേണ്ടിയിട്ടുള്ള ഫുഡ് റെഡിയാക്കി കൊടുക്കും.
അത് എടുക്കും. ഫുഡ് റെഡിയാക്കും, റൂംസ് റെഡിയാക്കും, ട്രാവലിംഗ് റെഡിയാക്കും, അതിന് കൂടെ ഗൈഡ് റെഡിയാക്കും.
അതെ
ഒരു മലയാളി ഗൈഡ് ഉണ്ടാവും.
അതെ.
എല്ലാ കാര്യം.
ഇവരുടെ കോൺടാക്ട് നമ്പർ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ ഇവിടെ വരുന്ന ആൾക്കാർക്ക് ആ ഒരു പാക്കേജ് കാര്യങ്ങളൊക്കെ എടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഒന്ന് നിങ്ങളെ വിളിച്ച് കോൺടാക്ട് ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ ഓക്കെ,
Okay, bye.
ഒരു പെട്രോൾ അടിക്കാൻ വേണ്ടി തരാം കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നലത്തെ കറക്കമൊക്കെ കഴിഞ്ഞ് വന്ന് ഉറങ്ങി എണീച്ചതാ ഇപ്പോൾ രാവിലെ വീണ്ടും പുറത്തേക്ക് ഇറങ്ങാൻ പോവാണ്. അപ്പോൾ ഈ അടുത്തുള്ള കാഴ്ചകൾ അടുത്ത എപ്പിസോഡിലായിട്ട് ഇടാം കേട്ടോ. അപ്പോൾ എന്തായാലും ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്തേക്കാണ്. എല്ലാവരും പറഞ്ഞ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സേഫ് ആയിട്ടിരിക്കുക. തൊണ്ടയ്ക്ക് കുറച്ചുകൂടി ബെറ്റർ ആയിട്ടുണ്ട്. അടുത്ത വീഡിയോയിൽ കുറച്ചും കൂടി ബെറ്റർ ആയിട്ട് ഇനി സംസാരിക്കാൻ പറ്റും എന്നാണ് എൻ്റെ പ്രതീക്ഷ. അപ്പം ബൈ.